Hello, welcome to Learners Friendly. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലേക്കുള്ള SET EXAM long term batch Learners Friendly start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണേലും Learners Friendly join ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം മുതലുള്ള ക്ലാസ് തന്നെയായിരിക്കും കിട്ടുക. സെറ്റിന് മിക്കവാറും പി ജിക്കോ അല്ലെങ്കിൽ ബി എഡിനോ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സമയത്തിന്റെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. പഠിക്കാൻ വേണ്ടി കൃത്യമായിട്ടൊരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവാറില്ല. Learners Friendly-യിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഓഡിയോ ഫോർമാറ്റിലെ ക്ലാസ്സുകൾ, അതിന്റെ പി ഡി എഫ് നോട്ട്സ്, പിന്നെ ഓരോ ടോപ്പിക്കിനനുസരിച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഒക്കെയാണ് നൽകുന്നത്. ഇപ്പോൾ നമുക്ക് ആ, പരീക്ഷ ജനുവരിയിലായതുകൊണ്ട് തന്നെ ഒരു ഡിസംബർ നവംബർ സമയം വരെ ഒന്നും വെയിറ്റ് ചെയ്യരുത്. അതിന് മുമ്പേ തന്നെ പഠിച്ചു തുടങ്ങണം. എക്സാമിന്റെ പാറ്റേൺ ഓരോ ഇയർ കഴിയുമ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ എക്സാമിന്റെ ലെവൽ ഒരു ഒരു സിമ്പിളിൽ നിന്ന് കോംപ്ലക്സ് ലെവലിലേക്ക് നീങ്ങി നീങ്ങി പോവുകയാണ്. അപ്പോൾ അത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഫസ്റ്റ് ചാൻസിലെങ്കിലും സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഫസ്റ്റ് ചാൻസിൽ സെറ്റ് ക്ലിയർ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഓരോ വർഷവും ഇതിനു വേണ്ടി പുറകെ നടക്കരുത്. അപ്പോൾ അടുത്ത സെറ്റ് എന്തായാലും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് Learners Friendly-യിൽ അഡ്മിഷൻ എടുക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പേപ്പർ വണ്ണിൽ എല്ലാവരെയും കുഴക്കുന്ന ഒരു കാര്യമാണ് കറണ്ട് അഫയേഴ്സ് എന്നുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇന്ന് ഈ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. C R four fifty C R four fifty എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിനാണ്. ലോകത്തിലെ തന്നെ അതിവേഗ ട്രെയിനായിട്ടുള്ള C R four fifty prototype പുറത്തിറക്കിയ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് ഇത് നടക്കുന്നത്. C R four fifty prototype എന്നുള്ള അതിവേഗ ട്രെയിൻ പുറത്തിറക്കിയ രാജ്യം ചൈനയാണ്. World Audio Visual and Entertainment Summit, അതിനെ വേവ്സ് എന്ന് വിളിക്കും. World Audio Visual and Entertainment Summit രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെയാണ് നടന്നത്? ഇന്ത്യയിലായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഇന്ത്യയിൽ വെച്ചിട്ടാണ് വേവ്സിന്റെ സമ്മിറ്റ് നടന്നത്. Then രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് തന്നെ ഒരു വ്യക്തി, ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടായിരുന്നു, അന്തരിച്ചിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ള പ്രാറ്റീൻ ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ആയിരുന്നു, ഒരു സസ്യശാസ്ത്രജ്ഞൻ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് അന്തരിച്ചു. ആരാണ് അദ്ദേഹം? കെ എസ് മണിലാലാണ്. SET EXAM-ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയില്ല. പക്ഷേ സെറ്റ് ബോട്ടണി എഴുതുന്നവർക്ക് വേണമെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കാം. സെറ്റ് ജനറൽ പേപ്പറിൽ ഈ ചോ- ചോദ്യം വരാൻ സാധ്യത കുറവാണ്. ബോട്ടണിക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ.